ശാസ്താംകോട്ട ജയജ്യോതി വി എച്ച് എസ് എസിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ സഹവാസ ക്യാമ്പിന് തുടക്കമായി. ഇടയ്ക്കാട് മന്നം ഫൗണ്ടേഷൻ ബി എഡ് കോളേജിലാണ് ക്യാമ്പ് നടക്കുന്നത്.
ജയജ്യോതി V H S S N S S യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. ഇടയ്ക്കാട് മന്നം ഫൗണ്ടേഷൻ ബി എഡ് കോളേജിലാണ് ക്യാമ്പ് നടക്കുന്നത്. മാനേജർ ജ്യോതികുമാർ പതാക ഉയർത്തി. പി ടി എ പ്രസിഡന്റ് ഹാരിസ് തോപ്പിൽ അധ്യക്ഷത വഹിച്ചു.
ഈ ആറ് ദിവസം കൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. നമ്മൾ വീട്ടിലൊന്നും ഒരു കാര്യവും ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ നമുക്ക് സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുന്നതിനെ കുറിച്ചും എല്ലാം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. അതിനുവേണ്ടി നമ്മളെല്ലാവരും തയ്യാറല്ലേ? ഒന്ന് ഉറക്കെ, തയ്യാറല്ലേ? Very good. എന്തായാലും നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുകയാണ്.
പഞ്ചായത്ത് അംഗം സീതാ സുനിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. നിഖിൽ മനോഹർ പ്രോജക്ട് അവതരിപ്പിച്ചു.
നിങ്ങളുടെ സ്വന്തമായ പ്രവർത്തനത്തിലൂടെ സമൂഹ നന്മയ്ക്കായി, കമ്മ്യൂണിറ്റിക്ക് വേണ്ടി എന്തു ചെയ്യാം, അതിന്റെ ആദ്യ പ്രവർത്തനമായിട്ട് നമ്മൾ സേവന സന്നദ്ധരായി മാറുകയാണ്. നമ്മളത് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും. മനസ്സ് നന്നാവട്ടെ എന്ന് പ്രസംഗിച്ചാൽ പോരാ, നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിക്കണം, എന്റെ മനസ്സ് നന്നായോ?
News bureau, Chakkuvalli.